കണ്ടൻ അറിവാളൻ കാട്ടിത്താരും പോലെ ഖാളി മുഹമ്മദാ ദന്ന് പേരുള്ളോവർ കോഴിക്കോട്ടത്തുറ തന്നിൽ പിറന്നോവർ കോർവ ഇതൊക്കെയും നോക്കിയെടുത്തോവർ. അറിവാളന്മാരായ പണ്ഡിതന്മാർ കിതാബുകളിലൂടെ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ കോഴിക്കോട് അത്തുറ എന്ന പേരിൽ അറിയപ്പെടുന്ന ചാലിയത്തു ജനിച്ച ഖാളി മുഹമ്മദാണ് ഈ മാല ക്രോഡീകരിച്ചത്. കേരളത്തിലേക്ക് ഇസ്ലാമുമായി കടന്നുവന്ന Malik bin Habib bin Malik al Ansari എന്നവരുടെ മഹിത പരമ്പരയിലാണ് ഷെയ്ഖ് ഖാളി മുഹമ്മദ് ജനിക്കുന്നത്. കോഴിക്കോട് കുറ്റിച്ചിറ വലിയ ജുമുഅത്തു പള്ളി പരിസരത്താണ് മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മുഹ്‌യിദ്ദീൻ മാലയടക്കം അഞ്ഞൂറോളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട് മഹാനവർകൾ. ഇതിൽ അറബിയിലും അറബി മലയാളത്തിലുമായി ഗദ്യ പദ്യ രൂപങ്ങളിലായി വ്യത്യസ്ത രചനകളുണ്ട്.